അല്ലാഹുവേ, പരിശുദ്ധ റമദാൻ ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു കാരണമാക്കണേ പടച്ചവനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല മുറാദുകളും സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന മഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. വലിയ മഹത്വമുള്ള ഒരു ഇസ്മയാണ്. കിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരുന്നിട്ട് നിങ്ങൾ ഈ മഹത്തായ ഇസ്മിനെ ചൊല്ലിയാൽ നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്തായ ഒരു ഇസ്മാണ്. ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ രോഗികളുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല മുറാദുകളും പലരും നടക്കില്ല എന്ന് വിചാരിച്ച പല ആഗ്രഹങ്ങളും. അപ്പോൾ നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ച പല ആഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു മഹത്തായ നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ തേടുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ അടുക്കൽ തന്നെ ഉണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ അവിടെ വെച്ചിട്ട് മറ്റൊരു ഭാഗത്ത് പോയാണ് അന്വേഷിക്കുന്നത്. മഹാനായ മഹത്തുക്കളായ പണ്ഡിതന്മാർ പല ഉദാഹരണങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ റൂമി റഹിമഹുല്ലാഹ് നമുക്ക് പറയുന്ന ഒരു കഥയുണ്ട്. ബഗ്ദാദിലെ ഒരു ചെറുപ്പക്കാരൻ, അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്, വലിയ സമ്പത്തുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനിക്ക് അനന്തരമായി കിട്ടിയ വലിയൊരു സ്വത്ത് അവൻ ധൂർത്തടിച്ചു കളഞ്ഞു. അവസാനം അവന്റെ കിടപ്പാടം വരെ വിൽക്കേണ്ട അവസ്ഥ വന്നു. ആ സമയത്താണ് അവനിക്ക് ബോധോദയമുണ്ടായത്, ഇനി ഞാൻ എങ്ങനെ ജീവിക്കും, അല്ലാഹുവേ ഞാൻ ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത്? കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായി അല്ലാഹുവിനോട് പറഞ്ഞു, റബ്ബേ ഞാനിതാ പാപ്പരായിരിക്കുകയാണ്, എനിക്ക് ജീവിക്കാനുള്ളൊരു വഴി നീ തുറന്നു തരണേ അല്ലാ, ജീവിക്കാനുള്ള ഒരു വഴി, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ അല്ലാ എന്ന് അല്ലാഹുവിനോട് കേണപേക്ഷിച്ചവൻ മാപ്പിരന്നപ്പോൾ ഉറക്കത്തിൽ അവനൊരു സ്വപ്നം കണ്ടു. നീ ഈജിപ്തിലേക്ക് പോകണം, അവിടെ നിനക്കൊരു നിധി നിന്നെയും കാത്തിരിപ്പുണ്ട്. പിറ്റേ നേരം വെളുത്തപ്പോൾ ആ ചെറുപ്പക്കാരൻ ഈജിപ്തിലേക്ക് പോകുന്നു. ആദ്യ യാത്രക്കാരോടൊപ്പം അവൻ കൈറോയുടെ മണ്ണിൽ ദിവസങ്ങളോളം യാത്ര ചെയ്തപ്പോൾ അവിടെ എത്തി. കയ്യിലൊരു 5 പൈസയില്ല. തനിക്ക് കിട്ടിയ സമ്പത്ത് മുഴുവനും ധൂർത്തടിച്ച ആ മനുഷ്യൻ. എന്നാലോ വല്ല മനുഷ്യനോടോ ഇരക്കാനുള്ള മനസ്സും അദ്ദേഹത്തിനില്ല, അഥവാ യാചിക്കാനുള്ള മനസ്സുമില്ല. അവനെ ആരും അറിയാത്ത സ്ഥലത്തെത്തിയപ്പോൾ കൂടി അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുമോ എന്നുള്ള ഭയം. ഒരു ഭയമേതായാലും മനസ്സിന് വല്ലാത്ത വിഷമമുണ്ട്. അവൻ ചിന്തിച്ചു, ഏതായാലും രാത്രിയാകട്ടെ, അപ്പോൾ ആളുകളുടെ മുന്നിൽ കൈനീട്ടാം, അപ്പോൾ എന്റെ മുഖം ആരും കാണില്ലല്ലോ, ആ സമയത്ത് കൈനീട്ടാമെന്ന ചിന്തയിൽ അവൻ അവനെത്തി. രാത്രികാലങ്ങളിൽ കൊള്ള നടത്തുന്ന കൊള്ളക്കാരെ പിടിക്കാൻ കഴിയാതെ പോലീസ് മേധാവിയുടെ ശകാര വർഷങ്ങൾ കേട്ട് കഴിയുന്ന പോലീസുകാർ അവിടെ നടന്നു.
എങ്ങനെയെങ്കിലും ഇന്ന് കൊള്ള നടത്തുന്നവനെ പിടിച്ചേ മതിയാവൂ എന്ന ചിന്തയിൽ ആ സമയത്താണ് ജനങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ ചെറുപ്പക്കാരനെ പോലീസുകാർ കാണാനിടയായത്. കള്ളൻ എന്ന് പറഞ്ഞ് പോലീസുകാർ അയാളെ പിടികൂടി രണ്ടടി അദ്ദേഹത്തിന് കൊടുത്തു. പോലീസുകാർ പോലീസ് മേധാവിയുടെ മുന്നിൽ എത്തിച്ചു. പോലീസ് മേധാവി ചോദിച്ചു, നീ ഇവിടത്തെ ആളല്ലല്ലോ, ഇതിനു മുന്നേ നിന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. പേടിച്ചവൻ പറഞ്ഞു, ഞാൻ കള്ളനല്ല, ഞാനൊരു ബഗ്ദാദിൽ നിന്ന് വന്ന ഒരു യാത്രക്കാരനാണ്, ഇവിടെ എത്തിയതേ ഉള്ളൂ. അവന്റെ ക്ഷീണവും പേടിയും ആ ചെറുപ്പക്കാരന്റെ വസ്ത്രധാരണയും ഒക്കെ കണ്ടപ്പോൾ പോലീസ് മേധാവിക്ക് മനസ്സിലായി അയാൾ കള്ളനൊന്നുമല്ല. അദ്ദേഹത്തോട് അലിവ് തോന്നിയ പോലീസ് മേധാവി കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ നിധി തേടി ഇവിടേക്ക് വന്നതാണ്. പോലീസ് മേധാവി ചോദിച്ചു, നിധിയോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ ഉറക്കത്തിൽ ഇവിടെ നിധിയുണ്ട് എന്ന് കണ്ട് ഞാൻ ഇവിടേക്ക് വന്നതാണ്. പോലീസ് മേധാവി ശക്തമായി ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഏ പൊട്ട, എന്തെങ്കിലുമൊക്കെ സ്വപ്നം കാണുമ്പോൾ അത് സത്യമാണെന്ന് കരുതി ഇറങ്ങി ഓടുകയാണോ ചെയ്യുന്നത്? നീ എന്തോ ഒരു വിഡ്ഢിയാണ്, നീ ഒരു വിഡ്ഢിയാണ്. എന്റെ അടുത്ത് തന്നെ കുറെ ദിവസങ്ങളായി സ്വപ്നത്തിൽ ബഗ്ദാദിൽ ഇന്ന ഇന്ന അടുത്ത് നിധിയുണ്ട് എന്ന് ആരോ വന്ന് പറയുന്നു. ഞാൻ കുറെ ദിവസമായി കാണുന്നു, എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയിട്ടില്ലല്ലോ, നീയൊരു വലിയ മണ്ടനാണല്ലോ എന്ന് പോലീസുകാരൻ പറയുകയാണ്. ഈ ചെറുപ്പക്കാരനോട് ആ പോലീസ് മേധാവി പേര് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ അന്തം വിട്ടു. കാരണം അദ്ദേഹം പറഞ്ഞ പേര് ഈ ചെറുപ്പക്കാരൻ്റെതായിരുന്നു. ഈ ചെറുപ്പക്കാരൻ വീണ്ടും ചോദിച്ചു, സാറേ, ആ പേരൊന്നുകൂടി പറയുമോ? പോലീസ് മേധാവി ഒന്നുകൂടി ആ പേര് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ ചിന്തിച്ചു, ആ പേര് എന്റേതാണല്ലോ. അവന് ആ ചെറുപ്പക്കാരൻ അത് ഉറപ്പിച്ചു. എന്നാലും അമ്പരപ്പ്, അവന്റെ ഭയവും അമ്പരപ്പും പുറത്തു കാണിക്കാതെ അവൻ ചൂളി നിന്നു. പോലീസ് മേധാവി പോലീസുകാരനോട് പറഞ്ഞു, അവനൊരു പാപമാണ്, വിട്ടേക്കുക. അങ്ങനെ ആ ചെറുപ്പക്കാരൻ തിരിച്ച് അവന്റെ നാട്ടിലേക്ക് പോയി. അതാണ് മഹാനായ പണ്ഡിതനായ റൂമി പറഞ്ഞത്, അകത്തുള്ളതിനെ നാം അന്വേഷിക്കുന്നത് പുറത്താണെന്ന് നമ്മുടെ അകത്ത് തന്നെയുണ്ട് റബ്ബ്. കാരണം നമുക്ക് ഭക്ഷണം തരുന്നവൻ, നമുക്ക് സമ്പത്ത് തരുന്നവൻ, നമുക്കെല്ലാം എല്ലാം തരുന്നവൻ, അപ്പം നമുക്കെല്ലാം എല്ലാം തരുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോടൊപ്പമുണ്ട്. പിന്നെന്തിനാണ് നമ്മൾ പുറത്തുപോയി അന്വേഷിക്കുന്നത്? മുഅ്മിനീങ്ങളെ, ഇപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധമാക്കി സാലിഹായ അമലുകൾ നമ്മൾ ചെയ്ത് അള്ളാഹുവിനെ റസൂലിനെ വഴിപ്പെട്ട് കഴിഞ്ഞാൽ പടച്ചവൻ നമ്മളുടെ സകല മുറാദുകളും ഹാസിലാക്കി തരുന്നതാണ്. അള്ളാഹു റസൂലിനെ വഴിപ്പെട്ട് ജീവിച്ചാൽ നമ്മുടെ സകല മുറാദുകളും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. പരിശുദ്ധ റമളാൻ ദിക്റുകൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും സലാത്ത് കൊണ്ടും പരിശുദ്ധ ഖുർആൻ ഓതൽ കൊണ്ടെല്ലാം നമ്മുടെ നല്ല സാലിഹായ അമലുകൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് ഒരു കാര്യം പെട്ടെന്ന് നടന്നു കിട്ടണം.
നമുക്കൊരു കാര്യം പെട്ടെന്ന് നടന്നു കിട്ടാനുണ്ട്, എന്ത് ചെയ്യും? പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ ഒരു വിസ ശരിയാകണം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ ഒരു ജോലി ശരിയാകണം, ഒരു വസ്തു വിൽക്കണം, അല്ലെങ്കിൽ അത് വാങ്ങണം എന്ന് ചിന്തിക്കുന്നവർ. പക്ഷെ എന്ത് ചെയ്യും? മറ്റു വഴികളൊന്നുമില്ല നമ്മുടെ മുന്നിൽ. അത്തരക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല വഴിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അങ്ങനെ ഒരു ആവശ്യം നമ്മുടെ മുന്നിൽ വന്നാൽ പൂർണ്ണമായ ശുദ്ധിയോടുകൂടി കഴിയുമെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ഇസ്മുകൾ പറയുക. അതല്ല, സുബഹി നമസ്കാരത്തിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറണമെങ്കിൽ പൂർണ്ണ ശുദ്ധിയോടുകൂടി വുളു എടുത്തുകൊണ്ട് കിബ്ലയ്ക്ക് അഭിമുഖമായിരിക്കുക. വളരെ ഭക്തിയോടെ ഇരുന്നു കൊണ്ട് യാ വഹാബ് യാ അല്ലാഹ്, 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 ഔദാര്യം കാണിക്കുന്നവനായ അല്ലാഹു എന്ന് 100 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ശേഷം യാ റസാഖു യാ അല്ലാഹ്, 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 ആഹാരം നൽകുന്നവനെ എന്ന് 100 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. യാ മുഹ്സി യാ അല്ലാഹ്, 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 പ്രതാപം നൽകുന്നവനെ എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. ശേഷം യാ സലാമു യാ അല്ലാഹ്, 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 രക്ഷ നൽകുന്നവനെ എന്ന് തുടങ്ങിയ ഈ 4 ഇസ്മുകൾ 100 100 തവണ ചൊല്ലി പൂർത്തിയാക്കിയതിനു ശേഷം നമ്മുടെ ഏത് ആഗ്രഹമാണ് സാധിക്കേണ്ടത്, ആഗ്രഹം അല്ലാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. നിങ്ങളുടെ ഏത് ആഗ്രഹവും ഇൻഷാ അല്ലാഹ് അല്ലാഹു സാധിപ്പിച്ചു തരും. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ വഴി നിങ്ങളൊന്ന് പിന്തുടരുക. അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം നിങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറഞ്ഞു വന്നതിന്റെ ആകത്തുക നമ്മൾ അള്ളാഹുവിലേക്കും അള്ളാഹു റസൂലും പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഐശ്വര്യങ്ങളുടെ കവാടങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു തരുന്നതാണ്, അല്ലേ? പിന്നെ നമ്മളൊന്നും തേടേണ്ട ആവശ്യമില്ല. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെയുള്ള അമലുകൾ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് ഖൈറുകൾ അള്ളാഹു നൽകുന്നതാണ്. ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം വേണം മുഅ്മിനീങ്ങളെ. താഴോട്ട് വിടുന്ന ശ്വാസം അത് മുകളിലോട്ട് വലിക്കണമെങ്കിൽ പ്രപഞ്ചസൃഷ്ടാവായ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടല്ലാതെ കഴിയുകയില്ല. എത്ര എത്ര മനുഷ്യരാണ് കുന്നോളം കുന്നോളം അവന്റെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതൊന്നും പൂർത്തിയാകാതെ ഈ ലോകത്ത് നിന്ന് പോകുന്നവർ എത്ര എത്ര മനുഷ്യരാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ റസൂലിനെ മുറുകെ പിടിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന അമലുകളൊക്കെ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതെല്ലാം അകത്ത് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് എന്തിനാണ് പോയി അന്വേഷിക്കുന്നത്? അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക. ഈ വീഡിയോകളൊക്കെ പരസ്പരം നമ്മൾ ഷെയർ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട്, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ റബ്ബേ. ജോലിയില്ലാത്തവരുണ്ട്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായം എത്തി നിൽക്കുന്ന എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലുണ്ട്. സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, പടച്ചവനെ നീ ഞങ്ങൾക്ക് നീ മക്കളെ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ റബ്ബേ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും തൊഴിലില്ലാത്തവരാണ്, ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ പടച്ചവനെ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. ഖൈറുകൾ ധാരാളം നൽകണേ റഹ്മാനായ റബ്ബേ. എല്ലാ മേഖലകളിലും ഉയർച്ച നൽകണേ അല്ലാഹ്. പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ദാരിദ്ര്യത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
പടച്ചവനെ, സർവ്വ മുസീബത്തുകളും രോഗങ്ങളും ഇടങ്ങേറുകളെല്ലാം ഞങ്ങളിൽ നീങ്ങി പോകാൻ ആ ദാനധർമ്മങ്ങളൊരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار بحقه صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. السلام عليكم ورحمة الله وبركاته.